സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധേയരായ യൂട്യൂബേഴ്സാണ് മല്ലു ഫാമിലി സുജിനും ഭാര്യ പൊന്നൂസും. തങ്ങളുടെ വീട്ടിലെ വിശേഷങ്ങൾ തന്നെയാണ് സുജിൻ വീഡിയോകളിലൂടെ പങ്കുവയ്ക്കാറുള്ളത്. എന്നാൽ അടുത്തിടെ സുജിനെതിരെ രൂക്ഷമായ വിമർശനമാണ് ഉയർന്നു വന്നത്. വ്യൂസിനു വേണ്ടി സബ്സ്ക്രൈബേഴ്സിനെ പറ്റിച്ചുവെന്ന തരത്തിലായിരുന്നു ആരോപണം ഉയർന്നത്. ഇക്കഴിഞ്ഞ വിഷുവിന് മല്ലു ഫാമിലിയിലെ സുജിൻ ഫോളോവേഴ്സിനൊക്കെ വിഷുക്കൈനീട്ടം നൽകാനായി ഒരു QR code വച്ച് ഇൻസ്റ്റാഗ്രാമിൽ ഒരു പോസ്റ്റ് ഇടുകയുണ്ടായി. ഇതാരും ആദ്യം മൈൻഡ് ചെയ്തിരുന്നില്ല. എന്നാൽ പിന്നീട് അയച്ച പൈസ ഇരട്ടിയാക്കി നൽകാമെന്ന രൂപേണ പോസ്റ്റിട്ടു. പിന്നാലെ നിരവധി ആൾക്കാർ പൈസ അയച്ചു കൊടുക്കുകയും ചെയ്തു. സുജിന് കൊടുക്കുന്ന പൈസ ഇരട്ടിയായി കിട്ടുമല്ലോ എന്ന ആഗ്രഹത്തോടെയാണ് എല്ലാവരും പൈസ അയച്ചു കൊടുത്തത്. എന്നാൽ പിന്നീട് സംഭവിച്ചത് ഇങ്ങനെയാണ്. പാവങ്ങളായവർ അയച്ചു കൊടുത്ത പണം കുമിഞ്ഞുകൂടിയതോടെ സുജിൻ വിഷു ആഘോഷിക്കാനുള്ള പൈസ ഉണ്ടാക്കുകയായിരുന്നു. പണം നല്ല പോലെ കിട്ടിയതിനു ശേഷം സുജിൻ ഒരു പോസ്റ്റ് വീണ്ടും ഇടുകയുണ്ടായി. വിഷുക്കൈനീട്ടം തിരിച്ചു കിട്ടിയില്ല സുജിനേട്ടാ എന്നു പറഞ്ഞ് ഇനി ആരും മെസ്സേജ് അയക്കണ്ട. എന്റെ ഫ്രണ്ട്സിനും മെസ്സേജ് അയക്കേണ്ട. വിഷു കഴിഞ്ഞു, ഇനി അടുത്ത കൊല്ലം കാണാം. തിരിച്ചു കിട്ടാത്തവർക്ക് അടുത്ത കൊല്ലം വിഷുവിന് ഇട്ടുതരാം. കിട്ടിയവർ എന്തായാലും ഹാപ്പിയാണ്, അതുമതി. കിട്ടാത്തവർ അടുത്ത കൊല്ലത്തിനായി വെയിറ്റ് ചെയ്യൂ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. മല്ലു ഫാമിലിയിലെ സുജിനെതിരെ ഇതിനു മുൻപും നിരവധി വിവാദങ്ങൾ ഉണ്ടായിരുന്നു. നിരവധി ആൾക്കാരാണ് പൈസ അയച്ചു കൊടുത്ത് പറ്റിക്കപ്പെട്ടിരിക്കുന്നത്. കൂടുതലും സ്ത്രീകളാണ്. ഇവരുടെയൊക്കെ അക്കൗണ്ടിൽ ആകെ ഉണ്ടായിരുന്ന പൈസയാണ് ഇരട്ടിയായി തിരിച്ചു കിട്ടുമെന്ന പ്രതീക്ഷയിൽ അയച്ചു കൊടുത്ത് പറ്റിക്കപ്പെട്ടത്. ഇരട്ടി കിട്ടിയില്ലെങ്കിലും അയച്ചു കൊടുത്ത പണമെങ്കിലും തിരിച്ചു കിട്ടിയാൽ മതിയെന്നാണ് എല്ലാവരും പറയുന്നത്. പൈസയ്ക്കു വേണ്ടി സുജിന്റെ ഫ്രണ്ട്സിനും മെസ്സേജ് അയക്കുകയുണ്ടായി. കൂട്ടത്തിൽ പണ്ട് സുഹൃത്തായിരുന്ന ഒരാളുണ്ടായിരുന്നു. ഡ്രീം റൈഡർ എന്ന ഫാമിലി വ്ളോഗറാണത്. അവർക്കും മെസ്സേജ് അയക്കുന്നുണ്ട്. എന്നാൽ സുജിനും ഇവരും തമ്മിൽ പണ്ടേ പിരിഞ്ഞവരാണ്. ഇപ്പോഴാണ് എല്ലാവരും അതറിയുന്നത്. കുറേ മെസ്സേജ് വന്നതോടെ ഡ്രീം റൈഡർ ഒരു കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇടുകയുണ്ടായി. ഞാനും മല്ലു ഫാമിലിയും തമ്മിൽ ഇപ്പോൾ യാതൊരുവിധ ബന്ധവുമില്ല. എങ്കിലും സീസൺ വൈസ് ഉള്ള ഉഡായിപ്പുകളിൽ പലരും എന്നെ കോൺടാക്റ്റ് ചെയ്യാറുണ്ട്. ഇപ്പോഴും ഒരു ഫിനാൻസ് ഇഷ്യൂവിൽ എന്നെ പലരും കോൺടാക്റ്റ് ചെയ്യുന്നു. നമ്മൾ അവരത്ര വലിയ ചാനലല്ല. നമ്മൾ ഇടപെട്ടാൽ അവനും തട്ടൻ ഫാൻസും മുണ്ട് പൊക്കി കാണിക്കും. ഞാൻ എന്താ ചെയ്യാൻ, ഒരു കാലത്ത് സുഹൃത്തുക്കളായിപ്പോയി. ഈ സംഭവത്തോടെ സുജിനു നേരെ തെറിവിളികൾ അടക്കമാണ് നടക്കുന്നത്.